അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന 2 പേർ മരിച്ചു. മലപ്പുറം സ്വദേശി റംലയും ഓമശ്ശേരി സ്വദേശിയുടെ 3 മാസം പ്രായമായ കുഞ്ഞുമാണ് മരിച്ചത്. നിലവിൽ 12 പേരാണ് ചികിത്സയിലുള്ളത്.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന മലപ്പുറം കണ്ണമംഗലം സ്വദേശിനി റംല ശനിയാഴ്ചയാണ് മരിച്ചത്. ജൂലൈ 8-ന് രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് തിരൂരങ്ങാടിയിലെയും വേങ്ങരയിലെയും സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയിരുന്നു. ഗുരുതരമായതോടെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചത്. മികച്ച ചികിത്സയിലൂടെ ആരോഗ്യനില മെച്ചപ്പെട്ടിരുന്നുവെങ്കിലും 26-ാം തീയതി പനിയും ഛർദിയും ഉണ്ടായതോടെ ആരോഗ്യനില വീണ്ടും വഷളായി. ശനിയാഴ്ച പുലർച്ചെ മരിച്ചു. ഓമശ്ശേരി സ്വദേശിയുടെ 3 മാസം പ്രായമുള്ള കുഞ്ഞ് 28 ദിവസമായി ചികിത്സയിലായിരുന്നു. ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു ആദ്യം ചികിത്സ തേടിയത്. കുട്ടിയുടെ വീട്ടിലെ കിണറിൽ നടത്തിയ പരിശോധനയിൽ അമീബ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. കുട്ടിയെ കുളിപ്പിക്കുമ്പോൾ അണുബാധയേറ്റതാകാം എന്നാണ് നിഗമനം. 10 പേരാണ് നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ളതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സജിത് കുമാർ അറിയിച്ചു. ചികിത്സയ്ക്ക് പ്രത്യേക ഡോക്ടർമാരുടെ സംഘം നേതൃത്വം നൽകുന്നുണ്ടെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
നിലവിൽ ഇപ്പോൾ 10 പേരാണ് ചികിത്സയിലുള്ളത്. മരണം 2, ഒന്ന് ശനിയാഴ്ചയാണ്, ഒന്നിപ്പോൾ തിങ്കളാഴ്ചയാണ് മരണം ഉണ്ടായത്. ആ 3 മാസം പ്രായമുള്ള കുട്ടി ഇന്ന് ആണ് മരണപ്പെട്ടത്. ആ 10 പേരിൽ 2 പേര് കുറച്ച് സീരിയസ് അവസ്ഥയിലാണുള്ളത്. അത് അഡൾട്ടാണ്, അവർ വേറെ അസുഖങ്ങളുള്ള ആൾക്കാരാണ്.
അമീബിക് മസ്തിഷ്ക ജ്വരം തടയാൻ ഊർജിതമായ പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ആരോഗ്യവകുപ്പ് നടത്തുന്നത്. കിണറുകളിലും കുളങ്ങളിലും ക്ലോറിനേഷൻ പ്രവർത്തനം തുടരുന്നുണ്ട്. Kairali News, Kozhikode.